വിശദാംശങ്ങൾ തേടണം. കാരണം K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ, Sachin Dev M L A ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തതിന് പിന്നാലെ പോലീസിന്റെ തുടർ നീക്കം ഇന്നുണ്ടാകും. സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ചു കയറിയെന്നും ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്നുമുള്ള ഗുരുതര ആരോപണങ്ങളാണ് എഫ് I ആറിലുള്ളത്. അരുൺ, ഈ കേസിൽ അത് ഏറെ വൈകി, അത് ഒരുപാട് വാഗ്വാദങ്ങൾക്ക് വിവാദങ്ങൾക്കൊക്കെ കാരണമായിരുന്നു. ഒടുവിൽ ആ കേസെടുക്കുന്നു. പോലീസിന്റെ തുടർ നീക്കങ്ങളെ എങ്ങനെ കാണണം?
വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ തന്നെ പോലീസിന്റെ ഭാഗത്തുണ്ടാകണം. കാരണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മേയർക്കും സച്ചിൻ ദേവ് എം എൽ എക്കും അതുപോലെ അവരുടെ ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർക്കുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടാമത്തെ കേസാണിത്. ആദ്യം ഒരു അഭിഭാഷകൻ നൽകിയ പരാതിയിൽ കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് പോലീസ് തന്നെ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. ഇന്നലെ കോടതി യദു നൽകിയ പരാതിയിൽ കോടതി കേസ് പരിഗണിക്കുമ്പോഴാണ് ഇത്തരമൊരു ജാമ്യമില്ലാ വകുപ്പുകൾ തന്നെ ചുമത്തി കേസെടുക്കാൻ നിർദ്ദേശമുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എക്കും മേയർക്കും എതിരെ അവർക്കൊപ്പമുള്ളവർക്കുമെതിരെ അഞ്ചു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. അവിടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ചു കയറി അശ്ലീലം പറഞ്ഞു എന്നതടക്കമുള്ള ആരോപണങ്ങൾ അത് ഈ കേസിന്റെ ഭാഗമായി എഫ്ഐആർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, മെമ്മറി കാർഡ് എങ്ങനെ പോയി എന്ന ചോദ്യം നിൽക്കുമ്പോൾ യദുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും പോലീസ് മെമ്മറി കാർഡ് മാറ്റിയത് ഇവരാണ്, മേയറും ഒപ്പമുള്ളവരുമാണെന്നൊരു നിലപാടാണ് ഈ എഫ്ഐആർ ഉള്ളത്. സ്വാഭാവികമായും പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് first information report F I R charge ചെയ്യുന്നത്. പിന്നീട് വേണമെങ്കിൽ ഭേദഗതി ഉണ്ടാകാം. എങ്കിലും മേയർക്കും അതുപോലെ തന്നെ എം എൽ എക്കെതിരെയും അത്ര അധികം ഗുരുതരമായ ആരോപണങ്ങൾ, മെമ്മറി കാർഡ് നഷ്ടപ്പെടാൻ കാരണം ഇവർ എന്ന തരത്തിലുള്ള ഒരു ഗുരുതരമായ ആരോപണം ഈ എഫ് I ആറിലുണ്ട്. അതുതന്നെയാകും വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാവുക. മെമ്മറി കാർഡ് എവിടെയെന്ന ചോദ്യമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉയരുന്നത്. മെമ്മറി കാർഡ് യദു മോഷ്ടിച്ചു അല്ലെങ്കിൽ യദുവിന് വേണ്ടി ആരോ മാറ്റി എന്ന അഭിപ്രായം, വിലയിരുത്തൽ, നിലപാട് സി പി എം കേന്ദ്രങ്ങൾ പറയുമ്പോൾ മേയറും ഒപ്പമുള്ളവരുമാണ്, അല്ലെങ്കിൽ അവർ ബസ്സിനകത്ത് കാട്ടിയ അക്രമം പുറത്തു വരാതിരിക്കാൻ മേയറും ഒപ്പമുള്ളവരും മെമ്മറി കാർഡ് മാറ്റി എന്ന നിലപാടാണ് പ്രതിപക്ഷവും അതുപോലെ തന്നെ യദുവും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുമൊക്കെ സ്വീകരിക്കുന്നത്. ഏതായാലും മെമ്മറി കാർഡ് എങ്ങനെ പോയി എന്ന കാര്യത്തിലും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസിന്റെ നീക്കങ്ങൾ ഉണ്ടാകും. മേയറെയും സ്വാഭാവികമായും മേയറെ ജാമ്യമില്ലാ കുറ്റ വകുപ്പ് പ്രകാരമുള്ള കുറ്റമാകുന്നത് തന്നെ മേയറെയും അതുപോലെ തന്നെ എം എൽ എയും ഒപ്പമുള്ളവരെയും അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് പോലീസിന്. അത്തരം ഒരു കടുത്ത നടപടിയിലേക്ക് പോലീസ് നീങ്ങുമോ അല്ലെങ്കിൽ ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതി സമീപിക്കുമോ എന്ന കാര്യമൊക്കെയാണ് ഇനി അറിയേണ്ടത്. ഏതായാലും കോടതി ഇടപെടലിനെ തുടർന്ന് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് മേയർക്കും സച്ചിൻ ദേവ് എം എൽ എക്ക് എം എൽ എ ഉൾപ്പെടെ കേസെടുത്തിരിക്കുന്നത്. അതുതന്നെയാണ് ഈ ഈ തർക്കത്തിന്റെ വിവാദത്തിലെ തുടർ നീക്കങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്.
എഫ് I ആറിൽ ഗുരുതരമായിട്ട് ആരോപണങ്ങളുള്ളത്. അപ്പൊ തന്നെ ഈ ഫോറൻസിക് സംഘം അതിൽ പരിശോധന നടത്തിയിരുന്നു. ആ ബസ്സിൽ ബസ്സിന്റെ C C T V camera സമീപ പരിസരങ്ങളെല്ലാം അവർ പരിശോധന നടത്തിയിരുന്നു. ഇനി യദുവിന്റെ യദുവിനെതിരായിട്ടുള്ള കേസ്, അതിന്റെ ഒരു അവസ്ഥ എന്താണ്?
യദുവിനെതിരായ കേസിലും പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വൈകാതെ യദുവിന്റെ മൊഴി, മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട വിഷയത്തിൽ യദുവിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. യദുവിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതും വളരെ നിർണായകമാണ്. ഇങ്ങനെ ഒരു യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം ഇന്നലെ ഒരു എഫ്ഐആർ ഇടുകയും അതിൽ മേയറും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എയും ഒക്കെ പ്രതി ചേർത്തിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് മെമ്മറി കാർഡ് പോയെന്ന കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണം സജീവമായി വരേണ്ടതുണ്ട്. ഇത് യദുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇട്ട ഒരു എഫ്ഐആർ ആണ്. അതുകൊണ്ട് ഈ പൂർണ്ണമായും യദു പറയുന്നതെല്ലാം ശരിയെന്ന് പോലീസ് കരുതുന്നില്ല. അവിടെ എതിർവശ എതിർവാദങ്ങളും പോലീസ് മുഖവിലേക്ക് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. യദു തന്നെയാണോ അല്ലെങ്കിൽ യദുവിന് വേണ്ടി മറ്റാരെങ്കിലുമോ ഈ മെമ്മറി കാർഡ് മാറ്റിയോ എന്ന കാര്യത്തിലും പോലീസിന്റെ അന്വേഷണമുണ്ടാകും. യദുവിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത് വളരെ നിർണായകമായി തീരും. ഒരു പ്രതിസന്ധി പോലീസിനുള്ള കോടതി ഇടപെടൽ കൂടി ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. കോടതി നിർദ്ദേശപ്രകാരമാണ് മേയർക്കും മറ്റുമെതിരെ കേസ്. അതുകൊണ്ട് തന്നെ ഇനി പോലീസിന്റെ ഓരോ നീക്കവും അതീവ ജാഗ്രതയോടെ ആകും ആകണം. ഇല്ലെങ്കിൽ കോടതി ഇടപെടൽ ഉണ്ടാകാം. സ്വാഭാവികമായും കോടതി നിർദ്ദേശപ്രകാരം യദു വാദിയായിക്കൊണ്ടുള്ള കേസും ഇന്നലെ ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കോടതി വളരെ കൃത്യമായ വിഷയത്തിൽ ഇടപെടുമെന്ന് ഉറപ്പാണ്. ആ കൃത്യമായി തന്നെ കേസിന്റെ ഓരോ ഘട്ടവും യദുവിന്റെ അഭിഭാഷകൻ കോടതി അറിയിക്കുകയും ചെയ്യും. അതുകൊണ്ട് പോലീസ് വലിയൊരു തലവേദനയിലേക്ക് പോകുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യദു അതിന്റെ പരാതി നേരിട്ട് എം എൽ എ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യാൻ നിൽക്കുമോ, അതിനുള്ള ഒരു വേഗം പോലീസ് കാണിക്കുമോ, അല്ലെങ്കിൽ യദുവിനെ കൂടി ചോദ്യം ചെയ്ത ശേഷം അതിന്റെ കൃത്യമായ തെളിവുകളിൽ വന്ന ശേഷം മാത്രമേ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന കാര്യമൊക്കെയാണ് ഇനി അറിയേണ്ടത്.
ശരി, വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. ഇത് രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ തിരുവനന്തപുരത്ത്. അതൊന്ന് ബി ജെ പി നേതൃയോഗം, തെരഞ്ഞെടുപ്പിന്റെ അവലോകനമായിരിക്കും നടക്കുക. ശോഭാ സുരേന്ദ്രൻ ഒരുപക്ഷെ വിമർശനം നേരിടാനുള്ള സാധ്യതയും കാണണം. മറ്റൊന്നാണ് ഈ mayor K S R T C driver തർക്കത്തിൽ മേയർക്കും സച്ചിൻ ദേവ് എം എൽ എക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ പോലീസിന്റെ തുടർ നീക്കങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടി വരും. വി വി അരുൺ വിവരങ്ങൾ നൽകും വരും ബുള്ളറ്റിനുകളിലും. അപ്പൊ എന്നാലും മോർണിംഗ്.